ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നൊരു യാത്ര പോകണ്ട സിയാറത്ത്. അപ്പോൾ സിയാറത്ത് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഇട്ടിട്ട് നമ്മൾ തൃശ്ശൂർക്ക് ബസ്സിന് പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ ട്രെയിന് പോകണത് കേട്ടോ. തൃശ്ശൂരിൽ നിന്നാണ് നമുക്ക് ട്രെയിന് വരുന്നത്. നമ്മൾ പോണത് ഒരു സിയാറത്തിനാണ് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും പരിപാടിക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ പാർക്ക് ചെയ്ത് സ്റ്റാൻഡിലെത്തിയിട്ടുണ്ട്. സ്റ്റാൻഡിലൊക്കെ ഭയങ്കരമായിട്ടുള്ള ഇരുട്ടാണ്. കാരണം രാത്രി പതിനൊന്ന് മണിക്ക് ശേഷമാണ് നമുക്ക് ഈ ബസ് സ്റ്റാൻഡിൽ നമ്മൾ നിർത്തിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ ബസ്സൊക്കെ കയറി തൃശ്ശൂരെത്തി റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനൊക്കെ ഇപ്പോൾ പഴയ മാതിരി നല്ല സെറ്റപ്പാക്കി നല്ല വൃത്തി നീറ്റാണ് കേട്ടോ. അപ്പം നമ്മൾ പോണത് എവിടേക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാഗൂരിലേക്കാണ് കേട്ടോ. നാഗൂർ ദർഗാ ഷെരീഫ് കാണാൻ പോണത്. അപ്പോൾ നമ്മൾ വണ്ടി എത്തിയിട്ടുണ്ട്, നമ്മളെ ട്രെയിൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വരുന്നതല്ല, ഇപ്പുറത്തുനിന്ന് വരുന്നതാണ് നമ്മളെ ട്രെയിൻ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചെറിയ മോളും രണ്ടാമത്തെ മോനും ഒക്കെ ട്രെയിനിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി അവർക്കുണ്ട്. അപ്പോൾ അവർ അതിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രെയിൻ എത്തിയിട്ടുണ്ട്. ട്രെയിന് വരുന്നത് നമുക്ക് ചില പന്ത്രണ്ട് മണിക്കാണ്. അപ്പോൾ നമ്മളിനി ഏതായാലും ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ നേരെ കിടന്നുറങ്ങാൻ കേട്ടോ. കാരണം സീറ്റൊക്കെ സെറ്റാക്കിയതിന് ശേഷം കിടന്നുറങ്ങുക. പിന്നെ വീഡിയോസൊന്നും ഉണ്ടാവില്ല. രാവിലെ നേരം വിളിച്ചിട്ട് ഉള്ള വീഡിയോസ് മാത്രമാണ് നമുക്കിനി എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം സമയത്ത് നമ്മൾ വീഡിയോ എടുക്കുക ബുദ്ധിമുട്ടാണ്, മറ്റുള്ള യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അപ്പോൾ അധികം സംസാരിക്കാനൊന്നും നിൽക്കാതെ സീറ്റൊക്കെ ഇട്ടേക്ക് പെട്ടെന്ന് തന്നെ എല്ലാവരും കിടന്നുറങ്ങിയിട്ടാണ്. അപ്പോൾ ഏകദേശം നേരം പുലർന്ന സമയത്ത് നമ്മൾ തമിഴ്നാട് ഏതോ ഒരു നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. ഇഷ്ടമുള്ള കമൻറ്റൊക്കെ ചെയ്യുക. കാരണം നമ്മൾ യാത്ര ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് പലരുടെയും വിശ്വാസങ്ങളൊക്കെ പലതാണ് കേട്ടോ. അതിനൊന്നും നമ്മളാരും കൈകടത്തേണ്ടത് ആവശ്യമില്ല. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഡീപ്പായിട്ട് സംസാരിക്കണ്ട. പിന്നെ നമ്മൾ നല്ലൊരു അടിപൊളി സ്ഥലത്ത് കൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. വണ്ടി സ്ലോവിലാണ് പോണത്, കാരണം പാലത്തിൻ്റെ മുകളിലൂടെയാണ് പോണത്. അപ്പോൾ ഞാൻ പറയാൻ പോണത് നമ്മളെ യാത്രാ പാർട്ട്ണറായിട്ടുള്ള ഇൻസൈറ്റ് ഒപ്റ്റിക്കൽസ് eye centre വളാഞ്ചേരിയിലുള്ള beauty ബസാറിലാണ് ഈ സ്ഥാപനം പ്രവർത്തിക്കുന്നത് കേട്ടോ. ഇവിടെ അടിപൊളി നല്ല പുതിയ മോഡൽ കണ്ണടകളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഫ്രെയിംസൊക്കെ വരുന്നുണ്ട് കേട്ടോ. ബ്രാൻഡഡ് ലെൻസ്, ബ്രാൻഡഡ് ഫ്രെയിംസൊക്കെ നിലവിൽ ഇവിടെ നല്ല സെയിലൊക്കെ നടക്കുന്ന കടയാണ്. അപ്പോൾ ഇവിടെ ഐ ടെസ്റ്റും ഫ്രീ ആണ്. ഇവിടെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ല ഫ്രെയിംസൊക്കെ കിട്ടുന്ന ഒരു സ്ഥാപനമാണ്. നമ്മുടെ സബ്സ്ക്രൈബറായിട്ടുള്ള ആളുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടും കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ആ സ്ഥാപനമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക. അവരുടെ സ്ഥാപനത്തിലെ ഫ്രെയിംസൊക്കെ നിങ്ങൾ ഇഷ്ടമാവുകയാണെങ്കിൽ ഇപ്പോൾ നല്ലപോലെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സ്ഥാപനമാണ് കേട്ടോ. അധികം അധികം പരസ്യം പറഞ്ഞൊന്നും ശീലമില്ലാത്തതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും നമുക്ക് അധികം പറയാൻ അപ്പോൾ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ നല്ല തെങ്ങിൻ്റെ ഇതൊക്കെ അധികം നമ്മളെ കേരളത്തെക്കാട്ടും അധികം തമിഴ്നാട്ടിലൊക്കെയാണ് കാണാനുള്ളത് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ, കുഴപ്പമില്ല. പിന്നെ വൃത്തിയായിട്ട് നല്ല മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പുറത്തൊക്കെ നല്ല യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടുത്തെ കൃഷിയൊക്കെ കേട്ടോ. ഇവിടെ കൃഷിക്കൊക്കെ വെള്ളം കണ്ടെത്തുന്നതും അതുപോലെ തന്നെ കൃഷി ചെയ്യുന്നതും ഒക്കെ നല്ല വൃത്തിയിലും മെനയിലൊക്കെയാണ് ചെയ്യണത്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്താണ് ഒരു പിന്നെ ഗുഡ്സ് വണ്ടി ഇതിലൂടെ പാസ് ചെയ്തത്. ആ സമയത്ത് നമ്മളവിടെ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ വണ്ടി കുറച്ച് വലിയൊരു വണ്ടിയാണ് കേട്ടോ പാസ് ചെയ്ത് പോയത്. അത് കഴിഞ്ഞ് നമ്മൾ യാത്ര വീണ്ടും തുടർന്ന് പിന്നെ നമ്മൾ ഏകദേശം എത്താനായി തുടങ്ങിയിട്ടുണ്ട്. അധികം കഴിയാതെ നമ്മളെത്തും. കാരണം എന്ന് വെച്ചാൽ മോള് ഇപ്പോൾ മക്കളൊക്കെ അതൊക്കെ നീച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മോള് നീച്ച് ബ്രഷ് ചെയ്യാൻ പോയതാണ്. അതൊക്കെ ബ്രഷ് ചെയ്യാൻ വയ്യ, വെള്ളം കിട്ടണില്ല. നമ്മളത് ഹെൽപ്പ് ചെയ്ത് ബ്രഷ് ചെയ്ത് എന്നോട് ചോദിക്കാണ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. അതൊക്കെ ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട് ഏതോ ഒരു സ്ഥലമാണല്ലോ, പെട്ടെന്ന് കണ്ടില്ല. എന്തായാലും യാത്രയ്ക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തടാകത്തിന് മുന്നിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നെൽപ്പാടങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ വരമ്പത്തൊക്കെ കൂടെയുള്ള തെങ്ങ്, അതുപോലെ പന മരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. തമിഴ്നാട് കാണാൻ തന്നെ നല്ലൊരു വൈബ് ഇതൊക്കെയാണ്, പ്രത്യേകമായിട്ടുള്ള വൈബ്. പിന്നെ അവിടെ വൃത്തി കുറച്ച് കുറവാണ്. കൃഷി കാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് ബാക്കിലേക്കാണ് കേട്ടോ. ഇപ്പോൾ ട്രെയിൻ നല്ല സ്പീഡിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ എത്താനുള്ളൊരു സ്പോട്ടായി തുടങ്ങി തോന്നുന്നു. അധികമൊന്നുമില്ല ഇനി യാത്ര. ഏകദേശം ഒരു കുറഞ്ഞ സമയം കൊണ്ട് ഇപ്പോൾ നമ്മൾ എത്തിപ്പെടും. വഴിയരികെ നല്ല യാത്രകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു പ്ലേസൊക്കെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇറങ്ങേണ്ട സ്ഥലമായി എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു കടൽ തീരത്തോട് അടുത്തിട്ടാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ വരുന്നത്. ഇവിടെ ഇവിടെ ഇവിടുന്ന് കഴിഞ്ഞാൽ ഒരു സ്റ്റേഷൻ കൂടി കഴിഞ്ഞാൽ അത് സ്റ്റോപ്പായിട്ടാണ്. ഇവിടെ റെയിൽ ട്രെയിനൊക്കെ ഇറങ്ങി നമ്മൾ ഇറങ്ങി അവിടെ നിന്നൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റില്ല. ഇത് കാണുന്നതാണ് നാഗൂർ ദർഗ എന്ന് പറഞ്ഞത്. ഇവിടെ ഒരു വലിയൊരു കുളം കാണുന്നുണ്ട്. വലിയ കുറച്ച് വലിയ കുളമാണ്. ആ കുളത്തിൻ്റെ അടുത്ത് തന്നെ ഒരു സെൻട്രലായിട്ട് ഒരു എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ കുളത്തിലെ ആളുകൾ കുളിക്കണൊക്കെ ഉണ്ട്, പക്ഷേ നല്ല അഴുക്ക് പിടിച്ച വെള്ളമാണ്. ഈ കുളത്തിനോട് ചാരിയിട്ട് തന്നെ ഒരു കോട്ടേജിൽ നമ്മൾ റൂം എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് ഫ്രഷ് ആകാൻ വേണ്ടിയിട്ട് കേട്ടോ. കാരണം വലിയ എക്സ്പെൻസ് ഒന്നുമില്ല. ഒന്ന് ഫ്രഷായിട്ട് നേരെ നമ്മൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. താഴേക്ക് ഇറങ്ങി ഇങ്ങനെ പോയിട്ട് ദർഹൻ്റെ അടുക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഈ കാണുന്ന ഈ ഒരു ഭാഗത്താണ് ദർഹ വരുന്നത്. ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ കുറേ കച്ചവടക്കാരും മറ്റു കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇവിടെ ഈ ആളുകളുടെ മുഴ, അതുപോലെ തന്നെ കൈ കാല് അസുഖങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഈ വെള്ളിയിൽ വെള്ളിയുടെ തകിടിൽ ഓരോ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ അസുഖം മാറും എന്നൊക്കെയാണ് ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ് കേട്ടോ. എന്ന് നമ്മൾ കാര്യങ്ങൾ കൈകടത്തുന്നില്ല. ഇത് കഴിഞ്ഞ് നേരെ ദർഹയ്ക്ക് ഇറങ്ങുന്ന ഭാഗത്ത് നമ്മൾ ചെരുപ്പൊക്കെ ഒരു ഭാഗത്ത് ഊരിയിട്ടിട്ട് അത് നോക്കാനുള്ള ആളാണ് കേട്ടോ നിൽക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ചെരുപ്പ് അവിടെ ഇട്ടതിന് ശേഷം മാർബിൾ വിരിച്ച ഒരു സ്ഥലമാണിത്. ഇവിടെ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെയാണ്. ഈ മാർബിളിലൊക്കെ ചവിട്ടിയ കാലൊക്കെ പൊള്ളൂട്ടാ.
പക്ഷേ എനിക്ക് തോന്നിയ ഏറ്റവും നെഗറ്റീവായൊരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഇങ്ങനെ വസ്ത്രങ്ങളൊക്കെ ഉണക്കിയിട്ടിട്ടുണ്ട്, ആളുകളെ അടിവസ്ത്രം വരെ ഉണക്കിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ചെരുപ്പിട്ടിട്ട് ഇവിടെ ചവിട്ടാൻ പാടില്ല. ചെരുപ്പ് കയ്യിൽ പിടിച്ച് പോവാൻ പോലും നമുക്ക് പാടില്ല. ഇതൊക്കെ ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങളിലൊന്നാണ്. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മളവിടെ കാണുക, നമുക്ക് പോവുക, വിസിറ്റ് ചെയ്യുക എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവരുടെ പല ചെയ്തികളും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഇതിനോട് യോജിക്കാൻ കഴിയില്ല കേട്ടോ. ഇതൊക്കെ വളരെ തെറ്റായ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളവിടെ പോയി ജസ്റ്റ് ഒന്ന് കാണുക, ഇവിടെയൊക്കെ നടക്കുന്നത് എന്താണെന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളവിടെ പോവുക, കാണുക എന്നുള്ളതാണ്. പിന്നെ ഓരോരുത്തരുടെ വിശ്വാസങ്ങളും പലതാണ്. നമ്മളത് അത്തരം കാര്യങ്ങളിലൊന്നും നമ്മൾ സംസാരിക്കാൻ യോഗ്യനല്ലാത്തതുകൊണ്ട് അവിടെ നമ്മൾ ആ കാര്യങ്ങളൊന്നും സംസാരിക്കുന്നില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി കഴിഞ്ഞാൽ പ്രാർത്ഥന നടത്തുന്ന ഒരുപാട് ആളുകൾ പല രൂപത്തിലുള്ള ചെയ്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളത്രയും കാര്യങ്ങളൊന്നും ചെയ്യാതൊരു ഭാഗത്ത് ഒഴിഞ്ഞു നിന്ന് ഇതിൻ്റെ വീഡിയോ ഒക്കെ പകർത്തി നേരെ നമ്മൾ ഫ്രണ്ടിലോട്ട് പോയി അവിടെ കാണുന്ന എല്ലാ പ്രവൃത്തികളും എനിക്ക് അത്ര സുഖകരമായി തോന്നിയില്ല. അപ്പോൾ ഞാനതിനോട് യോജിപ്പുള്ള ആളുമല്ല. അപ്പോൾ അവിടെ പോയി ഇതുകൊണ്ട് നമ്മൾ തെറ്റുകാരനെന്നാവില്ല കേട്ടോ. നമ്മൾ ഈ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും കാണുന്ന കൂട്ടത്തിൽപ്പെട്ട ഒരു കാര്യം മാത്രമായിട്ട് നമ്മൾ കാണുന്നുള്ളൂ. അല്ലാതെ നമ്മൾ പോവാതെ ഇതിനൊക്കെ വിമർശിച്ച് കാണാത്ത കാര്യങ്ങൾ നമ്മൾ വിമർശിക്കാൻ പാടില്ലല്ലോ. നമ്മളെന്തെങ്കിലും കാണുമ്പോൾ അതിനെ വിമർശിക്കണമെങ്കിൽ നമ്മളവിടെ പോയി കണ്ടിട്ട് വേണം അത് വിമർശിക്കണമെങ്കിൽ. അപ്പോൾ അവിടെ ഒരുപാട് കച്ചവടക്കാരും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരുപാട് ഏരിയകളുണ്ട്. പക്ഷേ ഒക്കെ ഈ കച്ചവടം ഇതുമായി ബന്ധപ്പെട്ട ഒരു ദർഹ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ അതൊക്കെ കണ്ട് നേരെ കുറച്ച് നേരം ഇങ്ങനെ സ്പെൻഡ് ചെയ്യുക, അത്രേ ഉള്ളൂ കേട്ടോ. അധികം സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്യാനുള്ളില്ല. ഒരു ദിവസം മാത്രം കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിങ്ങനെ കണ്ട് നേരെ പോരുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും ആളുകളെ കച്ചവടമൊക്കെ നടക്കുന്നത് കേട്ടോ. ഇത്രയും വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ഒരുപാട് ആളുകളുടെ കച്ചവടം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ഈ ഭാഗങ്ങളിലൊക്കെ. ഒരുപാട് കുടുംബങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ജീവിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഫുള്ളായിട്ട് ഒരുപാട് ഒരു ഒരുപാട് ഏരിയകൾ കേട്ടോ കണ്ട് അത് കഴിഞ്ഞ് നേരെ നമ്മുടെ റൂമിലേക്ക് പോരുകയാണ്. ഇനി ഇവിടെ അധികം നേരം നിൽക്കുന്നില്ല, കാരണം അധികം കാണാനൊന്നുമില്ലല്ലോ. മേലെ തടുക്കിട്ടിട്ടാണ്, അത് നല്ല സംഭവം കേട്ടോ. നല്ല തണുപ്പുണ്ട് ഈ ഭാഗത്ത്. ചൂടുണ്ടെങ്കിൽ ഈ ഭാഗത്ത് നല്ലൊരു തണുപ്പ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. മുകൾ ഭാഗം പഴയ തടുക്ക് മെടഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മൾ റൂമിലേക്ക് പോവാട്ടാ. അപ്പോൾ റൂമിലെത്തി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരമൊക്കെ വിശ്രമിച്ച് നേരെ ഒരു നാല് നാലര ആയപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് പോരുകയാണ്. റൂമൊക്കെ പൂട്ടി നേരെ ട്രെയിൻ കയറാൻ പോവാട്ടാ. ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ പോകുന്ന റെയിൽവേ സ്റ്റേഷനിൽ അധികം വണ്ടികളൊന്നുമില്ല, കുറച്ച് വണ്ടികൾ മാത്രമേ അവിടെയൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാട്ടോ. നാഗൂർ റെയിൽവേ സ്റ്റേഷനാണ്. നേരത്തെ കാണിക്കാൻ പറ്റിയില്ല, അപ്പോൾ ഇപ്പോൾ കാണിച്ച്. ഇതാണ് നാഗൂർ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾക്ക് വരുന്ന വണ്ടിയാണ് കേട്ടോ, ഞങ്ങൾ പോകാനുള്ള വണ്ടിയാണ് ഈ വരുന്നത്. ഇത് നേരത്തെ നമ്മൾ തിരിച്ചു പോകുന്ന വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി തന്നെയാണ്. പക്ഷെ നമ്പറിൽ വ്യത്യാസം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. രണ്ട് നമ്പർ ഉണ്ടാവുമല്ലോ, രണ്ട് ഭാഗത്തേക്ക് സഞ്ചരിക്കുന്ന നമ്പർ. അത് ഞങ്ങൾ അങ്ങോട്ട് പോയ അതേ വണ്ടി തന്നെയാണ്, പക്ഷേ ടിക്കറ്റ് നമ്പറിൽ ചെറിയ മാറ്റമുണ്ട് എന്ന് കാണുന്നുണ്ട്. ആ നമ്പറിൽ മാറ്റമുള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് നമ്മൾ നേരെ കോയമ്പത്തൂരിൽ പോയിട്ട് കോയമ്പത്തൂർ നമ്മൾ എത്തുന്നത് ഏകദേശം ഒരു മണിക്കെത്തും. അവിടെ ഒരു മണിക്കെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവിടുന്ന് മൂന്ന് മണിക്കാണ് നമ്മൾ നാട്ടിലേക്കുള്ള ട്രെയിൻ കേട്ടോ. പക്ഷേ അത്രയും സമയം നമുക്കവിടെ വിശ്രമിക്കാനുള്ള സൗകര്യം ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്കവിടെ ചെന്ന് നോക്കാം. അപ്പോൾ യാത്രകൾ ആരംഭിക്കുകയാണെങ്കിൽ നാല് മണി അഞ്ച് മണി സമയമായതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എന്തായാലും നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ട് പറയാം കേട്ടോ.
പുറത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് രാത്രി ആയപ്പോഴേ മോന് മേലെ കയറിയിട്ട് അപ്പുറത്തെ ഇതിലുള്ള ഒരു മോ ഒരു കുട്ടിയായിട്ട് ഒരു ആൺകുട്ടിയായിട്ട് ഭയങ്കരമായിട്ട് കമ്പനി ആയിക്കണം കേട്ടോ. വേറെ ഭയങ്കര കളിയിലാണ്. അപ്പുറത്ത് കൂടി ഇപ്പുറത്ത് കൂടി കൈയിട്ട് കളിക്കുക, ഭയങ്കരമായിട്ട് എല്ലാ കമ്പനിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇവ അവിടുന്ന് അങ്ങോട്ടും പറയുന്നുണ്ട്, അവൻ ഇവിടുന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്. രണ്ടുപേരും മേലെ കയറി നിന്നിട്ട് ഭയങ്കര കളിയിലാണ്. പെട്ടെന്ന് കമ്പനിയായിട്ട്, മക്കളങ്ങനെയാണല്ലോ, പെട്ടെന്ന് തന്നെ കമ്പനിയാവും. എന്തായാലും അവിടെ കളി നടന്നുകൊണ്ടിരിക്കട്ടെ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് നമുക്കൊന്ന് ഉറങ്ങാനുള്ള സെറ്റപ്പൊക്കെ നോക്കട്ടെ. ഏകദേശം കുറച്ച് നേരം രാത്രിയായി, കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇനി വെയിറ്റിങ്ങിന് സമയം കിട്ടുമെന്നറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ കോയമ്പത്തൂർ എത്താനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോയമ്പത്തൂർ എത്തിയിട്ടാ കോയമ്പത്തൂർ എത്തിയിട്ട് നമ്മളവിടെ നിൽക്കുകയാണ്. അവിടുന്ന് നമ്മൾ അവിടെ നിന്ന് സുഖമായിട്ട് യാത്ര ചെയ്ത് ക്ഷീണിച്ചൊക്കെ വന്ന് നമ്മൾ സുഖമായിട്ട് അവിടെ വിശ്രമിച്ചിട്ട് എ സിയിൽ. അപ്പോൾ കഴിഞ്ഞ് മൂന്ന് മണിക്ക് നമ്മുടെ ട്രെയിൻ, നമ്മുടെ നാട്ടിലേക്കുള്ള ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളെ ട്രെയിനാട്ടോ നമ്മുടെ നാട്ടിലേക്ക് അധികമൊന്നുമില്ല. മൂന്ന് മണി മുതൽ ആറ് മണി വരെ നമ്മുടെ നാട്ടിലെത്തിട്ടോ. അങ്ങനെ നേരം പുലർന്ന് നമ്മുടെ നാട്ടിലെത്താനായിട്ട് ഷൊർണൂരാണ് തോന്നുന്നത്. ഷൊർണൂർ തന്നെയാണ്. ഷൊർണൂരെത്തിയിട്ടുണ്ട്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നേരം പുലർന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നോക്കി നമ്മുടെ നാട്ടിലെത്താനായിട്ട് നമ്മുടെ നാടിൻ്റെ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ യാത്ര ഒരു രസട്ടാണ്. ട്രെയിൻ യാത്ര അതുപോലെ തന്നെ മറ്റുള്ളവർ കാണുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പോയതാണ്. എല്ലാം നമുക്ക് അനുഭവിക്കണമല്ലോ. അപ്പോൾ ഈ യാത്ര ഇഷ്ടമായാൽ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇതിൽ വിമർശനങ്ങളും അതുപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റുകളും പോസിറ്റീവ് കമൻറ്റുകളും ഒക്കെ ഉണ്ടാവും കേട്ടോ. നമ്മളതിനൊക്കെ മാനിച്ചുകൊണ്ട് പറയാണ്. അവരുടെ അവരുടെ വിശ്വാസങ്ങളും അവരുടെ ഇഷ്ടങ്ങളും ഒക്കെ വ്യത്യസ്തമാണ്. ആരെയും ആരെയും വിമർശിച്ചിട്ടും കാര്യമില്ല, ആരെയും തിരുത്താൻ പോയിട്ടും കാര്യമില്ല. ഓരോരുത്തർ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ അവരങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കും, വിശ്വസിക്കാത്ത കാര്യങ്ങളിൽ അവനെ തിരുത്തിയിട്ടും കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വലിയ പണ്ഡിതനോ എന്നല്ല. എന്തായാലും ഞാൻ എൻ്റെ ആശയങ്ങൾ പറഞ്ഞു, എൻ്റെ വിശ്വാസങ്ങൾ പറഞ്ഞു, എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ട്രെയിൻ ഇറങ്ങി നമുക്കിനി കാറെടുത്ത് നമ്മളെ വീട്ടിലോട്ട് പോകാം. ഓക്കെ, ഇത്ര പറയുന്നുള്ളൂ. കാറ് ഇവിടെ ഇന്നലെ പാർക്ക് ചെയ്താണ്. എന്തായാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം.
ഓക്കെ, അപ്പം കാർ പാർക്കിങ്ങിൻ്റെ അവിടേക്ക് പോയോക്കട്ടാ. കാർ ഇവിടെ മഴയൊക്കെ പെയ്തുകൊണ്ട് വെള്ളമൊക്കെ ഉണ്ടോന്ന്. അപ്പോൾ കാറ് കയറി നമ്മുടെ ഹൈവേയിലൂടെ വീട്ടിലോട്ട് പോവുകയാണ്. ഇൻഷാ അള്ളാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.
അതിന്റെ അടിയിലൊക്കെ.